എന്താ അമ്മേ?
ഈ ലോകത്ത് ഞാനിപ്പോ ഒറ്റപ്പെട്ട അവസ്ഥയിലാ. എന്റെ വാക്കുകൾക്ക് വില കിട്ടുന്നില്ല. എന്റെ വിഷമങ്ങൾക്ക് ആരും ചെവി തരുന്നില്ല.
അമ്മ അങ്ങനൊന്നും പറയാതിരിക്കേ.
ഞാൻ കാര്യമായിട്ടാ പറഞ്ഞേ. നിനക്കും എന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാവുന്നില്ല.
അമ്മയും
ദേവികയോട് പിന്മാറാൻ പറയണമെന്ന് ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടു. എന്നിട്ട് നീ എന്തു പറഞ്ഞു? അവള് പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ആവട്ടെ, നമ്മൾ ശ്രദ്ധിക്കാൻ പോകണ്ടെന്ന്, അങ്ങനെയല്ലേ?
അതെ, അമ്മയ്ക്കൂടി വേണ്ടിയിട്ടാ ഞാനങ്ങനെ പറഞ്ഞേ. അവളെ അവളുടെ വഴിക്കങ്ങ് വിട്ടേക്കണം. അപ്പൊ പിന്നെ നമ്മുടെ മനസ്സ് വിഷമിക്കണ്ടല്ലോ.
ഈ രീതിയിലാണെങ്കിൽ പിന്നെ ലോകത്തെ എല്ലാ കാര്യങ്ങളും എളുപ്പമായല്ലോ. മനസ്സിൽ നിന്ന് എല്ലാത്തിനെയും നമുക്ക് തോന്നും പോലെ പറഞ്ഞയക്കാൻ പറ്റുമോ? എന്റെ ഉള്ളിലെ വെപ്രാളം നിങ്ങളാരും കാണുന്നില്ല. വേണ്ട, എനിക്കാരുടെയും പിന്തുണ വേണ്ട. ഭർത്താവും മക്കളും മരുമക്കളും ആരുടെയും വേണ്ട.
അമ്മ പ്ലീസ്, devi നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി പിന്മാറുന്ന കാര്യമൊന്നും നടക്കില്ല. അമ്മ അതാലോചിച്ച് വിഷമിച്ച് ഓരോ അസുഖങ്ങൾ വരുത്തി വെക്കണ്ട. എന്നെ നോക്ക്, devi എന്റെ ഭാര്യയെ. പക്ഷെ എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചപ്പോ ഞാനവളെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കി. അകന്നു മാറാൻ എനിക്ക് വിഷമമൊന്നും ഉണ്ടായില്ല.
ആര് പറഞ്ഞു അവളെ അകറ്റിക്കളഞ്ഞെന്ന്? അവള് നിന്റെ മനസ്സിൽ തന്നെയുണ്ട്.
എന്താ?
ദേവികയെ നീ എങ്ങും പറഞ്ഞയച്ചിട്ടില്ലാന്ന്. ദേവിക നിന്റെ മനസ്സിനകത്ത് തന്നെയുണ്ട്. നിന്റെ ഈ ദേഷ്യം കാണിക്കലും ദേവികയെ തള്ളിപ്പറയലും ഒക്കെ ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് മാത്രം ഒരു ഒളിച്ചോട്ടം. നിന്റെ മനസ്സ് നീറുന്നത് എനിക്കറിയാം. ദേവികയെ വിട്ട് നിനക്കൊരു ജീവിതം ഇല്ലാന്നും എനിക്കറിയാം.
ആ, അതൊക്കെ അമ്മയുടെ തെറ്റിദ്ധാരണയാ.
നീ എന്റെ മുഖത്ത് നോക്ക്, എന്നിട്ട് പറ ദേവിക നിന്റെ മനസ്സിലില്ലാന്ന്.
അമ്മ വെറുതെ.
നിനക്കുത്തരം പറയാൻ പറ്റില്ല. നീയും ദേവികയും സന്തോഷത്തോടെ ജീവിതകാലം മുഴുവനും കഴിയണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവൾ ഈ ചെയ്യുന്ന ഒന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഹലോ,
നന്ദു, ഇത് ഞാനാ.
നമ്പർ ഡിലീറ്റ് ചെയ്തിട്ടൊന്നുമില്ല, അതുകൊണ്ട് പരിചയപ്പെടുത്തലൊന്നും വേണ്ട. കാര്യം പറഞ്ഞാൽ മതി.
ഋഷിയുടെ ട്രീറ്റ്മെന്റിന് വേണ്ടി മാഡം കുറച്ചു ദൂരെ ഒരു ഡോക്ടറെ കാണാൻ പോവാ.
ഞാനും കൂടി പോയിക്കോട്ടെ.
ഓ, സമ്മതിച്ചു. നീ പക്കാ രാഷ്ട്രീയക്കാരി തന്നെ.
എന്താ നന്ദു?
നീ നിന്റെ ഋഷിയോടൊപ്പം പോകുന്നുള്ള കാര്യം എന്നെ വിളിച്ചറിയിക്കണം. ആ, അതിന് കണ്ടുപിടിച്ച വഴി കൊള്ളാം. അനുവാദം ചോദിക്കൽ നാടകം.
എന്താ നന്ദു ഇത്?
അതെ, നീ എന്താ കരുതിയേ? ഋഷിയുടെ കൂടെ പോകുന്ന കാര്യം അറിയുമ്പോ ഞാൻ വെപ്രാളപ്പെടുമെന്നോ? എനിക്ക് പേടി വരുമെന്നോ? ഞാൻ വിഷമിച്ച് ദുഃഖഗാനം പാടി നടക്കുമെന്നോ? അതൊക്കെ പണ്ട്. രണ്ടുപേരും ഒറ്റ മനസ്സായിരുന്നപ്പോ. വിട്ടു നിൽക്കുന്നവർ എന്ത് ചെയ്താലും മറ്റേ ആൾക്ക് എന്താ? പിന്നെ കാണാൻ പോകുന്ന ഡോക്ടറോട് അഹങ്കാരത്തിന് വല്ല മരുന്നുണ്ടോന്നും കൂടെ ചോദിക്ക്. എന്നിട്ടത് വാങ്ങിക്കഴിക്ക്. അതൊന്ന് കുറയട്ടെ. അനുവാദം ചോദിക്കാൻ വന്നേക്കുന്നു.